സി പി എം നേതാവ് എ കെ ബാലന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. തരംതാഴ്ന്ന വർഗീയത പറയാതെ സി പി എമ്മിന് നിലനിൽപ്പില്ലാത്ത അവസ്ഥയാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. അതേസമയം കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് വരികയാണെങ്കിൽ സ്വാഗതം ചെയ്യുമെന്നും അദ്ദേഹം malappuram ത്ത് പറഞ്ഞു.
എ കെ ബാലന്റെ പ്രസ്താവന സി പി എം എത്തി നിൽക്കുന്ന അധപതനത്തിന്റെ തെളിവാണെന്ന് പി എം എ സലാം ആരോപിച്ചു. കേരളത്തിലെ മതസൗഹാർദ്ദം തകർത്ത് ഭീകരത സൃഷ്ടിക്കുന്നതിലൂടെ അധികാരം നിലനിർത്താനാണ് സി പി എം ശ്രമിക്കുന്നത്. വർഗീയ കാർഡിറക്കി വോട്ട് പിടിക്കാനുള്ള ഇടതുപക്ഷത്തിന്റെ നീക്കം കേരളം തിരിച്ചറിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
യു ഡി എഫിൽ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. ജനുവരി പതിനഞ്ചിന് മുമ്പ് ചർച്ചകൾ ആരംഭിക്കണം എന്നായിരുന്നു യു ഡി എഫ് തീരുമാനിച്ചിരുന്നത്. അതിനിടയ്ക്ക് ഘടകകക്ഷികളൊക്കെ പ്രത്യേക തിരക്കുകളിലൊക്കെ പെട്ടതുകൊണ്ടും ആരംഭിച്ചിട്ടില്ല. അടുത്ത ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അത് ആരംഭിക്കും. യു ഡി എഫിലെ ചർച്ചയുടെ ഒന്നാം ഘട്ടമൊക്കെ കഴിഞ്ഞാൽ സീറ്റുകളെക്കുറിച്ചും പാർട്ടികളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ചൊക്കെ പറയാൻ കഴിയും. ചർച്ച ആരംഭിക്കാത്തടത്തോളം കാലം അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇത് ചോദിക്കാൻ നൂറ്റി നാൽപ്പത് മണ്ഡലം ചോദിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടല്ലോ. പക്ഷേ ഘടകകക്ഷികൾക്കും എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ?
കേരള കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് യു ഡി എഫിന്റെ അടിത്തറ വികസിപ്പിക്കുക എന്നതാണ് തങ്ങളുടെ നയമെന്ന് അദ്ദേഹം മറുപടി നൽകി. കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ അവരെ സ്വാഗതം ചെയ്യും. മുന്നണിയുടെ നയങ്ങളുമായി യോജിച്ചു പോകുന്ന എല്ലാവരുമായും സഹകരിക്കാൻ യു ഡി എഫ് തയ്യാറാണെന്നും സലാം വ്യക്തമാക്കി.
ഈ കേരള കോൺഗ്രസ് മുന്നണിയിലേക്ക് വരുന്നതിന് ലീഗ് എങ്ങനെയാണ് കാണുന്നത്? അതിനൊരു മുൻകൈ എടുക്കേണ്ട സാഹചര്യം ഉണ്ടോ? അതോ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വന്ന സാഹചര്യത്തിലെ അതിന്റെ റിസൾട്ട് നോക്കുമ്പോൾ ശരിക്കും അതിന്റെ ആവശ്യമുണ്ടോ? എന്താ ലീഗ് ചിന്തിക്കുന്ന കാര്യം?
അല്ല, നമ്മൾ റിസൾട്ട് എത്രത്തോളം വലുതാണോ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നല്ലല്ലോ പരിഗണിക്കുന്നത്. യു ഡി എഫിൻ്റെ ആശയങ്ങളുമായി യോജിക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും സംഘടനകളെയും കൂട്ടിയോജിപ്പിച്ച് യു ഡി എഫിൻ്റെ അടിത്തറ വിശാലമാക്കണം എന്ന തീരുമാനം യു ഡി എഫ് എടുത്താണ്. എല്ലാ കക്ഷികളുടെയും ഒന്നിച്ചുള്ള അഭിപ്രായമാണ്, ഏതെങ്കിലും ഒരു പാർട്ടിയുടേതല്ല. യു ഡി എഫിൻ്റെ അഭിപ്രായമായതുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടി മുൻകൈ എടുക്കേണ്ട പ്രശ്നം വരുന്നില്ല. യു ഡി എഫ് ഒരുമിച്ചാണ് ആലോചിക്കുന്നതും തീരുമാനിക്കുന്നതും മുൻകൈ എടുക്കുന്നതും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് മറ്റ് യു ഡി എഫിന് പുറത്തുള്ള യു ഡി എഫുമായി സഹകരിക്കാൻ തയ്യാറുള്ള വിഭാഗങ്ങളുമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ നീക്കങ്ങൾ സജീവമാകുന്നതിനിടെയാണ് പി എം എ സലാമിന്റെ ഈ പ്രസ്താവനകളെന്നത് ശ്രദ്ധേയമാണ്. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.